പൂർത്തിയാക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ പതിപ്പായിക്കൊണ്ട് നമ്മുടെ നാടിന് ഇസ്ലാമികപരമായ ദിശാബോധം കൊണ്ട് നൽകിക്കൊണ്ട് ഇവിടെ വിരാജിക്കുകയാണ്. ആ SAMASTHA കീഴിലായിക്കൊണ്ട് ഒരുപാട് സംഘടനകൾ, ഒരുപാട് പോഷക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏറ്റവും സുപ്രധാനമായ സംഘടനയാണ് SKSSF എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ വിദ്യാർത്ഥികളെ ധാർമ്മികപരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും അതിനുവേണ്ട സാഹചര്യമൊരുക്കുകയും ചെയ്യുന്ന ആ സംഘടന നമ്മുടെ സമൂഹത്തിൽ നടത്തിയ ഇടപെടലുകൾ ശ്ലാഘനീയമാണ്. അതിൻ്റെ കീഴിലായിക്കൊണ്ട് ജീവകാരുണ്യ സേവന മേഖലകളിൽ വിഖായ എന്ന പേരിൽ അവർ നടത്തുന്ന സേവനം സർക്കാർ ഏജൻസികൾ പോലും അതിനെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ നിലക്കൊക്കെ സമൂഹത്തിന്റെ സമസ്ത മേഖലകളെ, എല്ലാ മേഖലകളെയും സ്വത്ത് തലോടിക്കൊണ്ട് അശരണരായിട്ടുള്ള ആളുകൾക്ക് സഹായമെത്തിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിത്വം എന്തെന്ന് കൃത്യമായി അടയാളപ്പെടുത്തി കൊണ്ടുപോകുന്ന സംഘടന അവിടെയാണ് ഇന്നിവിടെ സർഗലയം എന്ന പേരിൽ ആ വിദ്യാർത്ഥികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിലൊരു വേദി സജ്ജീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വേദിയുടെ പേര് തന്നെ സുപ്രഭാതം എന്നാണ്. എന്നിരുന്നാൽ നല്ല പ്രഭാതം, അതിനോടൊപ്പം നിലപാട് എന്നുള്ളൊരർത്ഥം കൂടി ആ പദത്തിനുണ്ട്. ഇത് നമുക്കറിയാവുന്നതുപോലെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജിഹ്വയായി, അതിൻ്റെ നാവായിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ സജീവമായി പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പത്രമാണ് സുപ്രഭാതം. തീർച്ചയായിട്ടും SAMASTHA യുടെ ആശയങ്ങൾ അധിഷ്ഠിതമായിക്കൊണ്ട് ആ SAMASTHA യുടെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വലിയ സാർത്ഥവാഹക സംഘത്തിന്റെ ആ പത്രത്തിന്റെ പേര് തന്നെ നൽകിയതിലൂടെ കൂടി കൃത്യമായി നിലപാട് പറയുകയാണ് ഉപ്പള മേഖല SKSSFന്റെ പ്രവർത്തകർ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ നിലക്ക് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ അഹ്ലുകാരായി ജീവിച്ചുകൊണ്ട് നാട്ടിൽ സമാധാനവും